നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒക്ടോബറിലെ അന്താരാഷ്ട്ര മത്സരങ്ങൾക്കുള്ള Argentina സ്ക്വാഡിനെ ലയണൽ Scaloni പ്രഖ്യാപിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. വെള്ളിയാഴ്ച അദ്ദേഹം സ്ക്വാഡ് പ്രഖ്യാപിക്കുമെന്നാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. അർജന്റീൻ മാധ്യമങ്ങളൊക്കെ അങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ മാസം രണ്ട് മത്സരങ്ങളാണ് Argentina കളിക്കുന്നത്. രണ്ടും ഫ്രണ്ട്ലി മത്സരങ്ങളാണ്. ആദ്യ മത്സരം ഒക്ടോബർ പത്തിനാണെന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്ത്യൻ സമയം ഒക്ടോബർ പതിനൊന്നിന് പുലർച്ചെ അഞ്ച് മുപ്പതിനാണ് Argentina വെനിസ്വേലയുമായിട്ട് ഏറ്റുമുട്ടുന്നത്. അതിനുശേഷം ഒക്ടോബർ പതിനാലിന് പുലർച്ചെ നാല് മുപ്പതിന് Argentina പ്യൂട്ടോറിക്കയുമായിട്ടും കളിക്കുന്നുണ്ട്. ഈ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡാണ് വെള്ളിയാഴ്ച പ്രഖ്യാപിക്കാൻ പോകുന്നത്. ഈ രണ്ട് കളികളും യു എസിൽ വെച്ചിട്ടാണ് നടക്കുക. ഇപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങൾ അർജന്റീൻ മാധ്യമം ഡി സ്പോർട്സ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ചില സർപ്രൈസിങ് കോളപ്പുകൾ ഈ ഒരു കോളപ്പിൽ നടത്താനാണ് കോച്ച് തീരുമാനിച്ചിരിക്കുന്നത്. അതിന് കാരണമുണ്ട്. ഓൾറെഡി വേൾഡ് കപ്പ് ക്വാളിഫയർ കഴിഞ്ഞു. Argentina ഒന്നാമന്മാരായിട്ട് അടുത്ത വേൾഡ് കപ്പിന് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത വേൾഡ് കപ്പിന് മുന്നോടിയായിട്ട് കൂടുതൽ താരങ്ങൾക്ക് അവസരം കൊടുത്ത് പ്രധാനപ്പെട്ട പൊസിഷനുകളിലേക്ക് ആളെ ഉറപ്പിക്കാനാണ് അദ്ദേഹം നീങ്ങുന്നത്. നമുക്കറിയാം, Argentina യുടെ വലത് വിങ് ബാക്ക് പൊസിഷനിൽ ഇപ്പോൾ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അത് പരിഹരിക്കണമെന്ന് കോച്ച് ഉദ്ദേശിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് റൈറ്റ് ബാക്ക് പൊസിഷനിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന അഗസ്റ്റിൻ ഗിയയെ ടീമിലേക്ക് എടുക്കാൻ അദ്ദേഹം പരിഗണിക്കുന്നു എന്നാണ് ഒരു റിപ്പോർട്ട്. എന്ന് പറഞ്ഞാൽ അഗസ്റ്റിൻ ഗിയ അദ്ദേഹം ബ്രസീലിൽ കളിച്ചുകൊണ്ടിരിക്കുന്നയാളാണ്. അതായത് ബ്രസീലിയറോ സിരിയയിൽ പാൽമിറാസിൻ്റെ കളിക്കാരനാണ്. ഇരുപത്തിയൊന്ന് വയസ്സുള്ള അഗസ്റ്റിൻ ഗിയ മികച്ച റൈറ്റ് ബാക്കാണ്. മിഡ്ഫീൽഡറായിട്ടും അദ്ദേഹത്തിന് കളിക്കാൻ കഴിയും. അങ്ങനെയുള്ളൊരു കളിക്കാരനെ അദ്ദേഹം സ്ക്വാഡിലേക്ക് എടുക്കുന്നു, സ്ക്വാഡിലേക്ക് എടുക്കാൻ പരിഗണിക്കുന്നു. സ്ക്വാഡ് വെള്ളിയാഴ്ച വരുമ്പോഴതൊക്കെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുകയുള്ളൂ. അടുത്തത് Aníbal Morenoയാണ്. മധ്യനിരയിൽ കളിക്കാൻ കെൽപ്പുള്ള താരം. Argentina മധ്യനിര ഒന്നുകൂടി ശക്തിപ്പെടുത്തുക എന്ന ഉദ്ദേശത്തിലാണ് അദ്ദേഹം ഇത്തരമൊരു നീക്കത്തിലേക്ക് പോകുന്നത്. ഇരുപത്തിയാറുകാരനായിട്ടുള്ള താരവും ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് ബ്രസീലിലാണ്. പാൽമിറാസ് ക്ലബിന് തന്നെയാണ് അദ്ദേഹവും കളിച്ചുകൊണ്ടിരിക്കുന്നത്. Argentina യുടെ under twenty, under twenty three ടീമുകൾക്കൊക്കെ കളിച്ചിട്ടുള്ള ആളാണ്. സോ ബ്രസീലിൽ നിന്ന് ബ്രസീലിയൻ ലീഗിൽ കളിക്കുന്ന മറ്റൊരു താരത്തെ കൂടി എത്തിക്കാൻ അദ്ദേഹം നീക്കങ്ങൾ നടത്തുന്നു. കൂടാതെ ഒരു പൊസിഷനിലേക്ക് കൂടി താരത്തെ അദ്ദേഹം പരിഗണിക്കുന്നുണ്ട്. അത് Lautaro Riveroയാണ്. അർജന്റീൻ ക്ലബ്ബായിട്ടുള്ള റിവർ പ്ലേറ്റിന് വേണ്ടി കളിക്കുന്ന സെൻറ്റർ ബാക്കാണ്. ചെറിയ പ്രായമാണ് അദ്ദേഹത്തിനും. ഈ പറഞ്ഞ പോലെ പത്തിരുപത്തൊന്ന് വയസ്സേ അദ്ദേഹത്തിനും പ്രായമുള്ളൂ. അദ്ദേഹത്തെ എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമങ്ങൾ നടക്കുന്നു. സോ Lautaro Ruben Rivero എന്ന പുതിയൊരു സെൻറ്റർ ബാക്കിനെ കൂടി പരീക്ഷിക്കാനിപ്പോൾ കോച്ച് തയ്യാറാവുന്നു. അപ്പം ഇവരൊക്കെ ഫൈനൽ ലിസ്റ്റിലുണ്ടാകും എന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന സൂചന. ബാക്കി നമ്മൾ കണ്ടറിയണം. അങ്ങനെ കഴിഞ്ഞ കോളപ്പിലും ഉണ്ടായിരുന്നു ചില സർപ്രൈസിങ് ഇൻക്ലൂഷൻസ്. ഈ കോളപ്പിലും അത്തരത്തിൽ തന്നെ Scaloni പുതിയ താരങ്ങൾക്ക് അവസരം കൊടുക്കാൻ വേണ്ടി ഒരുങ്ങുന്നു എന്ന് വേണം ഈ റിപ്പോർട്ട് അനുസരിച്ച് നമ്മൾ മനസ്സിലാക്കാൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.